ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന anumol ഉം നൂറയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ anumol പറയുന്നുണ്ട്, പലരും ഇവിടെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് അത്രയും ഫോളോവേഴ്സ് ഉള്ളത് കൊണ്ടൊക്കെ എനിക്ക് ഭയങ്കര ജാടിയായിരിക്കും, പിന്നെ ഞാൻ ഇത്രയും ഡ്രസ്സ് കൊണ്ടുവന്നതാണ് എല്ലാവർക്കും അതിശയം. കാരണം ആ ഡ്രസ്സ് ഞാൻ വാങ്ങിച്ചുകൊണ്ടൊന്നും അല്ല വന്നത്, അതിൻ്റെ സത്യാവസ്ഥ എനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അതെൻ്റെ കയ്യിലുള്ള ഡ്രസ്സുകൾ തന്നെയാണ് ഞാൻ കൊണ്ടുവന്നത്. പിന്നെ ഇവിടെ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന പലർക്കും എൻ്റെ എല്ലാ ഡീറ്റെയിൽസും അറിയാമെന്ന് anumol പറയുന്നുണ്ട്. പലരും എൻ്റെ പേയ്മെൻ്റ് അടക്കം അറിഞ്ഞിട്ടാണ് ഇവ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും ഒരേപോലെ തന്നെയാണ്. ഇപ്പോൾ എനിക്കങ്ങനെ ഓരോ ഇനോഗ്രേഷന് പോകുമ്പോൾ അത്ര എമൗണ്ട് കിട്ടും ഇത്ര എമൗണ്ട് കിട്ടും എന്നൊക്കെയാണ് ഇവർ പുറത്ത് പറയുന്നത്. പക്ഷേ ഞാനൊരു ചെറിയ കടയിൽ പോലും ഇനോഗ്രേഷൻ ചെയ്യാൻ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോകും. എനിക്കങ്ങനെ ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു എമൗണ്ടൊന്നും ഞാൻ ആരുടെ കയ്യിൽ നിന്നും വാങ്ങാറില്ല. വളരെ ചെറിയ എമൗണ്ട് പോലുമാണ് ഞാൻ വാങ്ങാറുള്ളത്. അതൊന്നും ഞാനിവിടെ പുറത്തൊന്നും പറയില്ല. പക്ഷേ ഇവരെല്ലാം തെറ്റായ ഇമേജാണ് പുറത്തേക്ക് എൻ്റെ പേര് കൊടുത്തു വിടുന്നതെന്ന് anumol പറയുന്നുണ്ട്.